വൈറലാവാനല്ലേ നമ്മൾ അങ്കിതയെ വിളിച്ചത്.
നല്ല പുളിയില്ലേ? പക്ഷെ മുഖത്ത് എക്സ്പ്രസ് ചെയ്യുന്നില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല, ഇച്ചിരി ലേശം കൂടുതലുണ്ട്.
അങ്കിത ഓൾറെഡി വെയിറ്റ് ലോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുമല്ലേ? അപ്പം ഷുഗറൊക്കെ കൺസ്യൂം ചെയ്യാമോ?
ഞാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര ഭീകര ഡയറ്റൊന്നുമല്ല, ഒരു മോഡറേറ്റ് രീതിയിൽ വീട്ടിൽ തന്നെയുള്ള ഭക്ഷണം കഴിച്ചിട്ട് തന്നെയാണ് ഞാൻ ഫാറ്റ് ലോസ് ചെയ്യുന്നത്. ബട്ട് ഓവറായിട്ടൊന്നും കഴിക്കാറില്ല, എല്ലാം കുറച്ച് കുറച്ച്.
എത്ര കിലോ കുറഞ്ഞപ്പോ?
ഓക്കെ, ടു ബി വെരി ഫ്രാങ്ക്, ഞാൻ കിലോ ആയിട്ടല്ല എൻ്റെ കുറഞ്ഞിരിക്കുന്നത്. ഞാൻ വെയിറ്റ് ലോസ് അല്ല, ഫാറ്റ് ലോസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഫാറ്റ് ലോസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബോഡി ടോൺ ആവും, പക്ഷെ വെയിറ്റ് ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും.
അതെന്ത് മന്ത്രമാ?
അതാണ് മന്ത്രം. അരുൺ എന്ന് പറയുന്ന ഫിറ്റ്നസ് കോച്ച് കൊച്ചിയിലുള്ള ഒരാളാണ്. ചെക്ക് ചെയ്ത് ചോദിച്ചാൽ മതി, പുള്ളി പറഞ്ഞു തരും.
ഛേ.
കൊച്ചിന്റെ പേര്
അരുൺ മേനോൻ. ഓക്കെ, നോക്കിയാൽ മതി. വേണമെങ്കിൽ ഞാൻ ലിങ്ക് അയച്ചു തരാം. ഓക്കെ, ഫാറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് വേണമെങ്കിൽ ഞാൻ ലിങ്ക് നിങ്ങളോട് അയച്ചു തരാം. ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, എല്ലാവരും കോൺടാക്ട് ചെയ്താൽ മതി. അരുൺ മേനോൻ.
പണ്ട് ഈ ജൂനിയർ ഖുഷ്ബു എന്നുള്ള വെളി ഒഴിവാക്കാൻ വേണ്ടിയാണോ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചത്?
അങ്ങനല്ല, സത്യം പറഞ്ഞ ഇൻഡസ്ട്രിയിൽ നിലനിൽക്കണ്ടേ? വർക്ക് കിട്ടാതെ വന്ന് റിജക്റ്റ് തടിയാതെ റിജക്റ്റ് ആകുമെന്ന് ഞാൻ കുറച്ച് നാൾ.
പക്ഷെ ഖുഷ്ബു എന്ന് അറിയണ്ടല്ലോ.
അത് പക്ഷേ ഖുഷ്ബു, ഇത് ഞാൻ, നിങ്ങൾ അങ്ങനെ പറയരുത് ചേട്ടാ. അപ്പൊ ഇതാണ് സംഭവം. സി, ഒരു ഇൻഡസ്ട്രി ഡിമാൻഡ് ചെയ്യുന്ന ഒരു കാര്യമാണല്ലോ. പിന്നെ ചില ക്യാരക്ടേഴ്സ് നമ്മൾ സൂട്ട് ആവാതെ വരും, അല്ലെങ്കിൽ ഒരേ ടൈപ്പിലായി പോകും. അപ്പൊ അതിന്റെ കുറെ ക്യാരക്ടേഴ്സ് ചെയ്യണം എന്ന് ആഗ്രഹം. പിന്നെ ഇതൊരു കോൺഫിഡൻസിന്റെ ഒരു സംഭവം കൂടിയാണല്ലോ. അതുകൊണ്ട് ഞാൻ ജേർണി എടുത്തു.
ഇപ്പോഴും നല്ല ഭംഗിയുണ്ട്.
Thank you. അപ്പൊ പണ്ടത്തെ ഭംഗിയില്ലായിരുന്നു, ഞാൻ മുഖത്തടിക്ക് പറയുന്നത്.
ഇപ്പം ഭംഗിയുണ്ടല്ലോ.
അല്ല, അല്ല, പണ്ടായിരുന്നു നല്ലത്.
രണ്ട് ടൈപ്പും ആൾക്കാർ പറയുന്നുണ്ട്.
പുള്ളി കള്ള പറയുള്ളൂ, ഞാൻ സത്യം പറയും.
എന്താ
ഞാൻ സത്യം പറയുന്നു.
അതന്നെ. ഓക്കെ, ശരി, thank you. പോവാ, പിന്നെ വരാം.